Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എന്റെ വാക്കുകൾ കേൾക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമേറിയ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ ആദ്യമായി അറിയിക്കുന്നു. റോമാലേഖനം എട്ടിന്റെ മുപ്പത്തി ഒന്നാം വാക്യം, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? പ്രിയരെ, ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, പ്രതികൂലമായ സാഹചര്യത്തിലൂടെയാണോ നാം കടന്നു പോകുന്നത്? ഇന്ന് പകലിൽ എന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ പ്രതികൂലങ്ങളെയും മാറ്റുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ഈ പ്രഭാതത്തിൽ പ്രതികൂലമായി നിൽക്കുന്ന എല്ലാ ശത്രുവിന്റെ ആയുധങ്ങളെയും ശത്രുവിന്റെ എല്ലാ പദ്ധതികളെയും ഇന്ന് പകൽ ദൈവം അതിന് വഴിയൊരുക്കുവാനിടയായിത്തീരും. എല്ലാ പ്രതികൂലങ്ങളെയും തരണം ചെയ്ത് അതിനെ ഓവർകം ചെയ്യാൻ ആവശ്യമായ ദൈവകൃപ നമുക്ക് നൽകി തരുവാൻ ഇടയായിത്തീരും. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ശത്രു നിന്റെ ഗമനത്തെ, ശത്രു മുമ്പോട്ടുള്ള വഴിയെ, ശത്രു നിന്റെ മുന്നോട്ടുള്ള ഭാവി സംബന്ധമായ എല്ലാ വിഷയത്തിന്റെ മേലും പ്രതികൂല സാഹചര്യമായി വെളിപ്പെട്ടു വരുന്നുവെങ്കിൽ ഇന്ന് ഈ പകൽ എല്ലാ പ്രതികൂലങ്ങളെയും മാറ്റുന്ന ദൈവം, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ഇന്ന് പകൽ മാറിപ്പോകും. ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? തിരുവചനം പറയുകയാണ്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദൈവം അനുകൂലമുള്ള ഭവനത്തെ, കുടുംബത്തെ ശത്രുവിന് പ്രതികൂലമായി ഭവിപ്പാൻ കഴിയില്ല. ഈ പകൽ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? God bless you all.